അപ്പോൾ ഹായ് ഹലോ, ഒരു പുതിയൊരു ഫുഡ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഹോട്ടൽ തുറന്ന ഒരു 7 മണി മുതൽ വൈകുന്നേരം ഹോട്ടൽ ക്ലോസ് ചെയ്യുന്ന ഒരു 7 മണി വരെ ഫുൾ ടൈം മസാല ദോശ കിട്ടുന്ന ഒരു ഹോട്ടലിനെ കുറിച്ചിട്ടാണ്. ഈ ഹോട്ടലിൽ നിന്ന് കണ്ണൂരാണ്. എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇവിടുത്തെ മസാല ദോശ നമുക്ക് കാണാം. ഇവിടുത്തെ മസാല ദോശേന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ വെജ് ഹോട്ടലിൽ കിട്ടുന്ന പോലത്തെ ഒരു മസാല ദോശയല്ല. കാരണം വെറും ഉരുളക്കിഴങ്ങ് മാത്രമുള്ളല്ല, നല്ല അത്യാവശ്യം എല്ലാ വെജിറ്റബിളും ഉള്ള നല്ലൊരു മസാല കൂട്ടന്നെ. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ മസാല ദോശ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമ്മൾ മൂന്ന് സാധനത്തിലേക്ക്, അതായത് രണ്ട് ചട്നിയിൽ ഒരു സാമ്പാറിൽ മുക്കിയിട്ട് ആദ്യം ഒരു പീസ് എടുത്ത് വായിലിട്ടാൽ തന്നെ മസാല ദോശേന്റെ ഓവറോൾ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഓരോന്ന് മുക്കിയിട്ടും എന്താ പറയുക, മുക്കാതെയൊക്കെ അടിക്കുക. പിന്നെ ഞാൻ വെറും എന്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ആ ചുവപ്പ് ചട്നി കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെയുള്ള നല്ല മസാലയും കൂട്ടും തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എന്റെ വീഡിയോ കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യമുള്ളൂ, നിങ്ങൾ പോയിട്ട് കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും അവിടെ ഉണ്ടാവത്തുള്ളൂ, അത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഞാൻ ഇല്ലാത്ത ഹൈപ്പ് കൊടുക്കലോ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം പറയുന്ന ഒരു വീഡിയോയിലോ ഇല്ല. അങ്ങനെ ഞാൻ പറഞ്ഞ ഹൈപ്പിൽ, അതായത് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞത് മോശമായ ഫുഡോ അല്ലെങ്കിൽ മോശമാണെന്ന് പറഞ്ഞാൽ നല്ലതാണെന്നുള്ള ഫുഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് കഴിച്ചിട്ട് പോയിട്ട് നിങ്ങൾക്ക് എന്നെ തെറി പറയാവുന്നതാണ്. ഓക്കെ, അതിനൊരു കുഴപ്പമില്ല. കാരണം ഞാൻ ഒരു ഹോട്ടലിൽ പോയിട്ട് പൈസ മേടിച്ചിട്ടോ ഇതാക്കിയിട്ടോ ഒന്നല്ല റിവ്യൂ ചെയ്യുന്നത്. എന്റെ ചാനൽ ഞാൻ ഏകദേശം തുടങ്ങി 2 കൊല്ലത്തോളമായി. വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് പെയ്ഡ് പ്രൊമോഷൻ വരുന്നത്. പെയ്ഡ് പ്രൊമോഷൻ ഞാൻ ഒരിക്കലും ഞാൻ എടുത്തിട്ടില്ലാത്ത ഹൈപ്പ് ഞാൻ കൊടുക്കത്തില്ല, അതെന്താണെങ്കിലും. ഓക്കെ, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഉള്ള ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഹോട്ടലിൽ വൃത്തി കാണാത്ത എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഓപ്പണായിട്ട് തന്നെ തുറന്ന് പറയും. പിന്നെ
ഇനി നിങ്ങൾക്ക് നല്ല പലതരം ഹോട്ടലിലെ പലതരം ഫുഡുകളെ കുറിച്ച് നല്ലതായാലും മോശമായാലും നല്ല നാടൻ ഭാഷയിൽ ഡയറക്റ്റ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും ഇനിയുള്ള വീഡിയോസ്.
അവിടെയുള്ളൊരു പരിപാടിയായിരുന്നു തട്ട് ദോശ കേട്ടോ. തട്ട് ദോശ എന്ന് പറഞ്ഞിട്ട് ഈ കാണുന്ന ഒരു ദോശയാണ്. നല്ല ചൂടോട് കൂടിയിട്ടാണ് എനിക്ക് കിട്ടിയത്, അവിടെ നിന്ന് ആക്കി വെച്ച അവിടെ തന്നെ. അപ്പോൾ ഇത് സംഭവം അതിന്റെ മുകളിൽ ക്യാരറ്റ് ഇങ്ങനെ സ്ലൈസ് പോലെ ഇട്ടതാണ് കേട്ടോ. അത് ഒരു ദോശക്ക് 15 രൂപ, മസാല ദോശക്ക് വരുന്നത് 60 രൂപയാണ്. 60 രൂപക്ക് അത് വേർത്താണ്. കണ്ണൂർ ടൗണിൽ കിട്ടുന്ന വെച്ചാൽ നല്ലൊരു വേർത്തുള്ളൊരു ദോശ തന്നെയാണത്, രസമുണ്ട്. അപ്പോൾ ഈ കറക്റ്റ് ലൊക്കേഷൻ വരുന്ന പഴയ സ്റ്റാൻഡിൽ നിന്ന്
തൊട്ട് മുന്നിൽ ചെറിയൊരു കട്ട് റോഡുണ്ട്, അതിന്റെ നേരെ അവസാനം എത്തുന്ന പ്രഭ റെസ്റ്റോറൻറ്റ്.